രാവിലെ തന്നെ നീലൂട്ട അംഗൻവാടി പോകാനായിട്ട് ഉത്സാഹത്തോടെ കുളിച്ചൊരുങ്ങി റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളും ഇവിടെ സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു, അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ നീലൂട്ടനെ കൊണ്ടുവിടാനായിട്ട് ചേട്ടായി പോവാട്ടോ. ചേട്ടായി പോയിട്ട് വന്നിട്ട് വേണം ഇനി കാപ്പിയൊക്കെ കുടിച്ചിട്ട് ചേട്ടായിക്ക് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങാൻ. ഞാനപ്പോഴത്തേനും കാപ്പിക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചേട്ടായി വന്നിട്ട് കാപ്പിയും കുടിച്ചിട്ട് ഇതാ ഇറങ്ങി. മഴയുണ്ട് കേട്ടോ, ചെറിയ മഴ ചാറ്റലുണ്ട്. 2-3 ദിവസം കൊണ്ട് എന്താ മഴ അല്ലേ എല്ലായിടത്തും, ഭയങ്കര മഴയാണ്. അപ്പോൾ ഇന്നും ദാ ചേട്ടായി ഇറങ്ങാൻ സമയമായപ്പോൾ ഭയങ്കര മഴക്കോളൊക്കെ ആയിട്ട് ചെറിയൊരു ചാറ്റലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് തുണിയെടുത്ത് പുറത്ത് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു കഴുകിയതേ. അപ്പോൾ അതെല്ലാം അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഇനിയും അവിടെ കിടന്ന് നനഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും അത് ഉണങ്ങാൻ. തോന്ന് കിടക്കുവാ, വെള്ളമെല്ലാം തോന്ന് കിടക്കുവാ. അപ്പം ഞാൻ അത് പറക്കി ഇനി അകത്ത് കൊണ്ടിടട്ടെ. മഴ ഇങ്ങി വീണു, നല്ല കോളുണ്ട് കേട്ടോ, മഴക്കോളുണ്ട്. പക്ഷേ ഞാൻ ഈ തുണി എടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തുണി പറക്കിയിട്ടില്ല, കാരണം അകത്ത് റൂമിൽ കൊണ്ടുവന്ന് വിരിച്ചങ്ങിട്ടു. ഇല്ലെങ്കിൽ പിന്നെയും മഴ പെയ്യുകയാണെങ്കിൽ പിന്നെ ഞാൻ ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല, മഴ ചാറുമ്പോൾ അറിയത്തുമില്ല അകത്ത് നിൽക്കുകയാണെങ്കിൽ. അതിനുശേഷം ഞാൻ കാപ്പി കുടിക്കാനായിട്ട് പോവാന്നേ. നമുക്ക് രാവിലെ ഇടിയപ്പവും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രിയിൽ വെച്ചതാണ്. അപ്പം ഇടിയപ്പത്തിൻ്റെ മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് തന്നെ എടുത്തു. പിന്നെ ബാലൻസ് വന്ന ഒരു ചെറിയ ഉണ്ട ഉണ്ടാക്കി. പിന്നെ മുട്ടക്കറിയും ഉള്ളിക്കറി ബാക്കിയുണ്ടായിരുന്നു ഇന്നലെ മുട്ടക്കറി വെച്ചതിൻ്റെ. പിന്നെ രാവിലെ ഒരു 3 മുട്ടയും കൂടെ പുഴുങ്ങി ആ കറിയുടെ കൂടെ അങ്ങ് ചേർത്തു. അപ്പോൾ ഇടിയപ്പവും മുട്ടക്കറിയും കൂടെ അങ്ങോട്ട് ഇളക്കി കുഴച്ചങ്ങോട്ട് കഴിച്ചിട്ട് ആ മുട്ട അങ്ങോട്ട് എടുത്തൊരു കടി അങ്ങോട്ട് കടിക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ആ ഉണ്ടയും കൂടെ എടുത്തൊരു കടി അങ്ങ് കടിക്കും. എന്താ ടേസ്റ്റ് എന്നറിയോ? ഞാൻ ശരിക്കും പറഞ്ഞാൽ ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം കേട്ടോ. കഴിച്ചതിന് ശേഷം ഞാൻ ദാ ചേട്ടായിയുടെ ലാപ്ടോപ്പ് എടുത്തിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പുതിയൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. അത് ഇത്തിരി ഒന്ന് പച്ച പിടിച്ച് ഒരു ക്ലച്ച് പിടിച്ച് കഴിയുമ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ, ഞാൻ പറയാതിരിക്കത്തില്ല.
അപ്പം ഞാൻ റെഡിയായി കേട്ടോ. ഉച്ചക്കലത്തെ ആഹാരം കഴിച്ചൊന്നും ഞാൻ എടുത്തില്ല, കാരണം രാവിലെ കഴിച്ച ഇടിയപ്പം ഉള്ളിക്കറിയും തന്നെയായിരുന്നു ഉച്ചയ്ക്കും കഴിച്ചത്. അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല. വെറുതെ തന്നെ നിങ്ങളെ കാണിച്ചത് തന്നെ കാണിച്ച് വെറുപ്പിക്കുന്നേ. അപ്പോൾ മേലൊക്കെ കഴുകി ഇനി നീലൂട്ടനെ വിളിക്കാനായിട്ട് പോവാം കേട്ടോ.
നീലൂട്ടൻ്റെ അങ്കവാടി ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതും ഞാൻ ഇന്ന് എടുക്കുന്നില്ല, വെറുതെ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ നീലൂട്ടനെ പോയി വിളിച്ചുകൊണ്ട് വന്നിട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ നീലൂട്ടനെ വിളിച്ചോണ്ട് വന്നതിന് ശേഷം ഒരു കൊറിയർ വന്നു കേട്ടോ. Flipkart-ൽ നിന്ന് വന്ന കൊറിയറാണ്. അപ്പം ഞാൻ ആലോചിച്ചു, ചേട്ടായി ഒന്നും ഓർഡർ ചെയ്തതായിട്ട് എന്നോട് പറഞ്ഞതുമില്ല, ഞാനൊട്ടും ഒന്നും ഓർഡർ ചെയ്തിട്ടുമില്ല. അപ്പം പിന്നെ ഇതെന്തായിരിക്കും എന്ന് വിചാരിച്ചപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ച്, Flipkart ചിലപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് ഓർഡർ ചെയ്യുന്നത് കൊണ്ട് നമുക്കിടയ്ക്കൊരു ഗിഫ്റ്റൊക്കെ തന്നതായിരിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ വിചാരിച്ച് Flipkart തന്ന ഗിഫ്റ്റാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ അത് തുറന്ന് വന്ന് നോക്കിയപ്പം ഒരു ടീഷർട്ടാണ്. കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ചേട്ടായി ഓർഡർ ചെയ്ത സാധനമാണെന്ന്. അങ്ങനെ ഞാൻ ചേട്ടായിയെ വിളിച്ച് ചോദിച്ചപ്പോൾ ചേട്ടായി പറഞ്ഞു ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പറയാൻ വിട്ടുപോയെന്ന് കേട്ടോ. അപ്പോൾ ഒരു ടീഷർട്ടാണ് കേട്ടോ, റെഡ് കളറ് ടീഷർട്ട്, അടിപൊളി ടീഷർട്ടാട്ടോ, നല്ല ഭംഗിയുണ്ട്, എനിക്കും ഇടാം, ഞാനും ഇടും, അടിച്ചു മാറ്റി ഞാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെയാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. വൈകിട്ട് എല്ലാം റെഡിയായിട്ട് വിളക്കൊക്കെ വെച്ചു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണേ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബായ്.